ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ രൂക്ഷ വിമർശനവുമായി ഇന്ന് രംഗത്തെത്തിയത് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററാണ്. ഗവർണർ തന്റെ പദവിക്കും അന്തസ്സിനും യോജിക്കാത്ത രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്നും ഭരണഘടനാ വിരുദ്ധ നിലപാടുകളാണ് അദ്ദേഹം സ്വീകരിക്കുന്നതെന്നുമെന്നാണ് MV Govindan master ഇന്ന് തുറന്നടിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
അതുകൊണ്ടാണ് അദ്ദേഹം
അയാൾക്ക് ആരോഗ്യ പ്രശ്നമില്ലാതെ വ്യക്തമായില്ല. അതുകൊണ്ടല്ലേ ഞാൻ ആരോഗ്യ പ്രശ്നമില്ലാതെ വ്യക്തമായില്ല. ഇന്നിപ്പം പ്രസംഗിച്ചല്ലോ നന്നായിട്ട്.
ഇന്നത്തെ ഗവർണറുടെ പ്രസംഗത്തിന്റെ പശ്ചാത്തലത്തിലാണ്.
ഇന്നത്തെ ഗവർണറുടെ പ്രസംഗത്തോടുകൂടി മനസ്സിലായി ആരോഗ്യ പ്രശ്നമില്ല. ആദ്യം വിചാരിച്ചത് ഈ ആ കാര്യം പറയാൻ കഴിയാതെ കൊണ്ടാണെന്നാണ്. അപ്പോൾ നോക്കുമ്പോൾ ഇപ്പം നോക്കുമ്പോൾ പറയാനെല്ലാം കഴിയുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതാണ് കാര്യം. അതിൻ്റെ ഞാനൊന്നും കൂടി വായിക്കാതെ ഞാൻ പറഞ്ഞത് ഒന്നും കൂടി പറയാം. എന്നാൽ ഗവർണർ എന്ന നിലയിൽ അവിടെ പൊതുവിൽ പെരുമാറേണ്ട രീതിയിലല്ല അദ്ദേഹം പെരുമാറിയിട്ടുള്ളത്. ഗവർണർ പദവിയുടെ അന്തസ്സിന് യോജിക്കാത്ത രീതിയായിരുന്നു അത്. നിലവിട്ട പെരുമാറ്റമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്.
പാർട്ടി ഷാർപ്പാണ്, പാർട്ടി ഷാർപ്പാണ്, സർക്കാർ ആ ഷാർപ്പ് ആണോ?
ഇത്രയും പാർട്ടി വളരെ ഷാർപ്പാണ്,
ശരി, സർക്കാർ ആ ഷാർപ്നെസ് കാണിക്കണം.
സർക്കാരും ഷാർപ്പ് തന്നെയാണ്.
ഇന്നലെ
ഈ ഷാർപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചീത്ത പറയല ഷാർപ്പ്.
ചീത്ത പറയണ്ട, മാഷ് ചീത്തയല്ല പറയുന്നത്.
എന്നാൽ നല്ല ശക്തിയായ രീതിയിൽ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹം വായിക്കുന്നില്ല എന്ന് പറഞ്ഞ വായിക്കാതെ വിട്ടതിനേക്കാളും വളരെ ഷാർപ്പായിരുന്നു അദ്ദേഹം വായിച്ച ഭാഗം.
അല്ല,
അത് കൃത്യമായിട്ട് അവർ അപഗ്രഥിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ശരി, അത് വിടാം നമുക്ക്, അത് വലിയ കാര്യമുള്ള കാര്യമില്ല.
പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി ഇന്നലെ ഇറങ്ങിയപ്പോഴേ, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി ഇറങ്ങിയ സമയത്ത് ചോദിച്ചപ്പോൾ എന്തെങ്കിലും നീരസം പ്രകടിപ്പിച്ചതായിട്ട് തോന്നിയോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അങ്ങനെ നീരസം പ്രകടിപ്പിച്ചതായിട്ടൊന്നും തോന്നിയില്ല, സാധാരണ ഒരു കാര്യം മാത്രമാണെന്നാണ്. ആ ഒരു നിലപാടിൽ നിന്ന് മാറ്റി ഇന്നൊരു മാറ്റം ഉണ്ടാകാൻ
ഞങ്ങൾ ഇതാ നമ്മുടെ നിലപാട്, പാർട്ടി നിലപാട്.
മുഖ്യമന്ത്രി പറഞ്ഞല്ല.
പിന്നെ ആരുമില്ല നിലപാടെന്ന് ഇപ്പോൾ ചോദിക്കണ്ട. ഇതാ പാർട്ടിയുടെ നിലപാട്. ഞാൻ നല്ല വിമർശനമാണ് പാർട്ടി മുന്നോട്ടേക്ക് വെക്കുന്നത്.
ഓക്കെ, പാർട്ടി ഓക്കെ, സർക്കാരിന്റെ നിലപാട്.
യെസ്. സർക്കാർ നിലപാടൊന്നും ശക്തി തന്നെ, ശക്തിയായി.
പക്ഷേ ഇന്നിപ്പോ റിപ്പബ്ലിക് ദിനത്തിൽ ഇറങ്ങി വന്നപ്പോഴും മുഖ്യമന്ത്രിയുടെ അടുത്തിരുന്നിട്ട് മുഖ്യമന്ത്രിയുടെ മുഖത്ത് പോലും നോക്കില്ല ഗവർണർ. ഈ കുട്ടികളെ പോലെ പിണങ്ങിയിരിക്കുക. എന്താ ചെയ്യാ?
എന്ത് ചെയ്യാനോ, ഒന്നും ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം നിലവിട്ടിരിക്കുന്നു എന്ന് ഞാൻ പ്രത്യേകമായി പറഞ്ഞത് അതുകൊണ്ടല്ലേ.
നമുക്ക്
അത് അത്രയല്ലേ പറയണ്ടൂ. അദ്ദേഹം ഇങ്ങനെ ഇരുന്നാലും അദ്ദേഹം മിണ്ടാനും ഒന്നും തയ്യാറാവുന്നില്ല. അദ്ദേഹം ഒരു പ്രത്യേക രീതിയിൽ നിലവിട്ട രീതിയാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് പോകണ്ടേ ഇനിയിപ്പോ CPM?
നോക്കാം നമുക്ക് പ്രത്യക്ഷ വേറെന്തെല്ലാം പണിയുണ്ട്. അതുകൊണ്ട് പ്രത്യക്ഷ സമരത്തിന് ഇപ്പോൾ ഏതെല്ലാം പുറപ്പെടുണ്ട്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ഉപരോധം ഉൾപ്പെടെയുള്ള പ്രശ്നത്തിന് മേലെ പ്രത്യക്ഷ നടത്തി പോവില്ലേ, അതും കൂടി കഴിഞ്ഞ് വന്നിട്ടാകുമ്പോൾ നോക്കാം. കൊണ്ട് പ്രത്യക്ഷം വേണമെന്ന്
ഈ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരൊക്കെ പങ്കെടുക്കാതെ പറഞ്ഞു, അങ്ങനെ പേര് പറയാനുള്ള സമയം
വരട്ടെ, ആയിട്ടില്ല. എല്ലാവരോടും ക്ഷണിച്ചിട്ടുണ്ട്. മിക്കവാറും വരും തന്നെയാണ് കാണുന്നത്.
ഈ മമതാ ബാനർജിയുടെ ഒക്കെ ഒരു
മമതാ ബാനർജിനെ നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ കാണില്ല.
പക്ഷേ പ്രതിപക്ഷം വന്നാൽ സ്വീകരിക്കാൻ തയ്യാറാണോ? അവരൊക്കെ വന്നിട്ട് പ്രതിപക്ഷം VD Satheesan കൂട്ടരൊക്കെ.
ആരെയും അയ്യോ, പ്രതിപക്ഷത്തോട് നമ്മൾ ചർച്ച ചെയ്തതല്ലേ വരാൻ. അവർ KERALA ത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിലോ കേന്ദ്രം എടുക്കുന്ന നിലപാടുകൾക്കെതിരായ സമരങ്ങളിലോ വരാൻ തയ്യാറില്ലല്ലോ. രണ്ടിലുമില്ല. ഒരു വികസനവും KERALA ത്തിൽ നടത്താൻ പാടില്ല എന്ന് ലോകത്ത് ആദ്യം പറയുന്ന ഒരേ ഒരു പ്രതിപക്ഷവും നേതാവുമാണ് ഈ കോൺഗ്രസും അതുപോലെ തന്നെ VD Satheesan. ഒരു വികസനവും നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇങ്ങനെ രാഷ്ട്രീയ തീരുമാനമെടുത്ത ഒരു പാർട്ടിയും ലോകത്തുണ്ടാവില്ല പ്രതിപക്ഷം എന്ന രീതിയിൽ.
പക്ഷേ ഈ CCTV ഒക്കെ KERALA ത്തിൽ, CCTV KERALA ത്തിൽ വരാൻ പോകുന്നു പ്രതിനിധി സമ്മേളനം.
ഏത്
അപ്പം അതിൻ്റെ ഒരു എന്തൊക്കെയായിരിക്കും എന്നുള്ളതിൻ്റെ അജണ്ടയൊക്കെ ഒരു തീരുമാനമാണ്.
ഇല്ല, അജണ്ടയൊന്നും തീരുമാനിച്ചു, അതെല്ലാം സെൻട്രൽ കമ്മിറ്റി തീരുമാനിക്കേണ്ടിയാണ്.
ലോക്സഭാ
പൊതുവായിട്ട് സാർവദേശീയ ദേശീയ രാഷ്ട്രീയ സംഭവവികാസങ്ങളെ സംബന്ധിച്ച് വളരെ ഗൗരവപൂർണ്ണമായ പരിശോധന ഉണ്ടാവും.
അല്ല, അതിൽ ഈ പ്രതിപക്ഷ ഐക്യ പ്രശ്നം, പ്രതിപക്ഷ ഐക്യ പ്രശ്നം ഉൾപ്പെടെയുള്ളതൊക്കെ ചർച്ച.
പ്രതിപക്ഷ ഐക്യത്തിന് വേണ്ടി നിലകൊള്ളില്ലേ ഞങ്ങൾ? അതിനെന്താ വേറെ പ്രശ്നം വന്നിരിക്കുന്നു? ഇന്ത്യയിൽ BJPയെ തോൽപ്പിക്കുന്നതിന് ഓരോ സംസ്ഥാനത്തെയും ഓരോ യൂണിറ്റായി എടുത്ത് 63% BJP വിരുദ്ധ വോട്ടുള്ള ഈ രാജ്യത്ത് 37% മാത്രം വോട്ടുള്ള BJPയെ ഓരോ മണ്ഡലത്തിൻ്റെയും ചിത്രം പരിശോധിച്ച് ഒരു മണ്ഡലത്തിലും സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ള കാര്യം നോക്കാതെ BJP വിരുദ്ധ വോട്ട് ചോർന്നു പോകാതെ ഛിന്ന ഭിന്നമാവാതെ അവിടെ തോൽപ്പിക്കാനുള്ള നിലപാട് സ്വീകരിക്കണം എന്നാണ് CPIM നിലപാട്. അതുകൊണ്ട് അതിവിശാലമായ ഒരു പ്രസ്ഥാനം രൂപപ്പെട്ട് വരണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്.
പക്ഷേ ഇന്ത്യ സഖ്യം പക്ഷേ ഒരു പൊളിയുന്ന അവസ്ഥ. ഇപ്പം നിതീഷ് കുമാർ ബീഹാറിൽ നിന്ന് പോവുകയാണ്, താല്പര്യമില്ല എന്ന് പറയുന്നു.
അല്ല, അതൊക്കെ ഞങ്ങൾക്ക് നേരത്തെ ഓരോന്നിനെ സംബന്ധിച്ച് വ്യക്തതയുണ്ട്. ആരൊക്കെയാണ് ഇത് നിൽക്കാൻ പോകുന്നത് നിൽക്കാൻ പോകുന്നില്ല എന്നുള്ളത് നോക്കിയിട്ടല്ല നിലപാട് സ്വീകരിക്കേണ്ടത്. BJPയെ തോൽപ്പിക്കാനുള്ള നിലപാട് ആര് സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അവരെയാണ് ചേർത്ത് മുമ്പോട്ടേക്ക് പോകേണ്ടത്. അവരെ ചേർത്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള നല്ല കൂട്ടായ പ്രവർത്തനം നടത്തണം. അതുകൊണ്ട് ആരെയും പുറത്തേക്ക് വിടുകയല്ല വേണ്ടേ, എല്ലാവരെയും ഉൾച്ചേർത്ത് നിർത്തുക വേണ്ടേ. BJP വിരുദ്ധരെ മുഴുവൻ യോജിപ്പിച്ച് നിർത്തുക വേണ്ടേ. അതിനുള്ള നിലപാടാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതിൽ
ദില്ലിയിലെ സമരം KERALA ഹൗസിൽ നിന്ന് തന്നെ മാർച്ചായാണോ എങ്ങനെയാണ്? KERALA ഹൗസിൽ നിന്ന് തന്നെ മാർച്ചായിട്ട് തിരുവനന്തപുരത്തേക്ക് പോവാണോ സമരം ദില്ലിയിലെ 8-ാം തീയതി?
KERALA,
KERALA ഹൗസിൽ നിന്ന് മൊത്തം തന്നെ മാർച്ചായിട്ട്.
8-ാം തീയതി സമരേ KERALA ഹൗസിൽ നിന്ന് മാർച്ചായിട്ട് പോകുന്നാ പറഞ്ഞത്. അങ്ങനെ
അതെ അതെ, അങ്ങനെ തന്നെ പോവാം. KERALA ഹൗസിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് മാർച്ച് ചെയ്യുക.
അത് കേന്ദ്ര ഏജൻസിയെ പേടിച്ചിട്ടാണ് ഈ സമ്മേളനം ആക്കി മാറ്റിയെന്നൊക്കെയാണ് പ്രതിപക്ഷ നേതാവ് ഇന്നലെ പറഞ്ഞത്. മുഖ്യമന്ത്രി കേന്ദ്ര ഏജൻസിയെ
അതെ, പ്രതിപക്ഷ നേതാവിനൊന്നും പറയുന്നതിനൊന്നും ഒരു അടിസ്ഥാനമില്ല. എന്തും പറയുന്ന നിലയിലേക്ക് വന്നിരിക്കുകയാണ്. ആ കനുഗോലു പറഞ്ഞു കൊടുത്തതാ ഇതെല്ലാം. അയാൾ പോയി തോന്നുന്നുണ്ട്. പോയാലും ആ പ്രേതം അവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തോന്നുന്നെല്ലാം വിളിച്ചു പറയുക പ്രതിപക്ഷ നേതാവ്. അതിനെന്ത് പറയാനാ പറയാ? ഞാൻ അതുകൊണ്ടാണ് ഇന്ന് വിശദീകരിച്ച് പറഞ്ഞത് സമരാണെന്നും, അല്ലാണ്ട് അവിടെ നിന്ന് പേടിച്ചിട്ട് മറ്റിങ്ങനെ ഓടി വരുമല്ല. ഇതിന് പേടിച്ചിട്ട് മിണ്ടാണ്ടിരിക്കുന്ന പ്രതിപക്ഷ നേതാവിനും മിണ്ടാണ്ടിരിക്കുക, അത്ര തന്നെ.